ചെവിയിലോതിക്കൊടുത്തത് ചാകാൻ പോകുന്നതിനുള്ള വേദമാർന്നത് ഗുരുവാണ് ഞാൻ. അവന്റെയും നിന്റെയും കാണും. ശിഷ്യരിൽ ആർക്കും കൊടുക്കാതെ ഞാൻ ബാക്കി വെച്ച അടവ്. ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡ കരണത്തിലെത്തി പുലി അംഗത്തിൽ തീരുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്താറ് വായ്ത്താരി. ഏഴ് ജന്മം ജനിച്ചാലും കഴിയില്ല കേശവ നിനക്ക് തടുക്കാനും ജയിക്കാനും.
ഓ, പൊളി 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 പൊളി, സൂപ്പർ.
റഹ്മാനിക്ക, കണ്ടില്ല, Action കണ്ടില്ല, ആക്ഷൻ കണ്ടില്ല.
മലയാളത്തിന്റെ action star.
അതിന്റെ ഇടയ്ക്ക് ഒന്ന് കണ്ടിട്ടേക്ക്, ഒന്ന് കണ്ടിട്ടേക്ക്.
പണം അതിനുവേണ്ടി ഒരു കുതിരയെ പോലെ പായും, ആരും എത്താത്ത അത്ര വേഗത്തിൽ.
Thank you, thank you very much, thank you, thank you.
Thank you bro, thank you so much.
ഒത്തിരി സന്തോഷം. റഹ്മാനിക്ക, കോഴിക്കോട് കോഴിക്കോട് എത്തിയിരിക്കുകയാണ് നമ്മൾ.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. വെറുതെ പറയുന്നില്ല, സത്യം. വേറെ ഒരു നഗരത്തിൽ കിട്ടാത്ത ഒരു ഒരു എന്താ പറയാ, ഒരു ത്രില്ലാണ് ഞാൻ ഇവിടെ വരുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്നത്. ഇത് ക്ലീശ ഇവിടെ വരുന്നവരെല്ലാവരും ഇത് പറയുന്നതാണ്, പക്ഷെ എൻ്റെ കാര്യത്തിൽ അതൊരു സത്യമാണ്. കാരണം ചില കാരണങ്ങളുണ്ട്. ആദ്യം എൻ്റെ ഞാനൊരു നിലമ്പൂർക്കാരനാണെങ്കിലും എൻ്റെ മദർ കോഴിക്കോട്ട് നിന്നാണ്. അതുകൊണ്ട് സ- എന്തായാലും ആ രക്തം എൻ്റെ എൻ്റെ ഉണ്ടാവുമല്ലോ, ഒരു കോഴിക്കോടുകാരൻ്റെ രക്തം. പിന്നെ എനിക്കുണ്ടാകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ എപ്പോഴുമുള്ള സ- അടുത്ത സുഹൃത്തുക്കളൊക്കെ കോഴിക്കോട് നിന്നാണ്. ഞാൻ ചെന്നൈയിലാണെങ്കിലും താമസിക്കെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ കോഴിക്കോടിലാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷത്തോടെ വരുന്നതും നിങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നതുപോലെയാണ് എൻ്റെ തോന്നൽ. ഇവിടെ ഇവരൊക്കെ പറയുന്നുണ്ട് എൻ്റെ രണ്ടാം വീടാണ് മൂന്നാം വീടാണൊക്കെയാണ്, പക്ഷെ നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീടാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
സാർ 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 സാറിന് ഇവിടെ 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 സാർ, കറക്റ്റ് ഇവിടെ ഇവിടെ.
എവിടെ? ആ
സാർ, സാറിന് സ്റ്റേജ് നിർത്തിയിട്ട് എനിക്കൊരു പാട്ട് പാടണമെന്നുണ്ട്. ഞാൻ ഫ- ഞാൻ ഫസ്റ്റ് വരി പാടാം.
ആ,
പക്ഷെ ആ പാട്ട് ആ നന്നായിട്ട് അറിയുന്നവരൊന്നും ഒന്ന് പാടണം. ഓക്കെ.
ഓക്കെ.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂ.
കാറ്റ് പൂവിൻ കരളിനോടും.
ബിബിൻ, പ്ലീസ് കം. ഈ പാട്ട് ആർക്കാ നന്നായിട്ട് പാടാറിയാ?
സെന്ത് ആൻസർ
Senthil വാടാ. എന്തായാലും മറ്റേ ബാബു ആന്റണി സൗണ്ട് എടുക്കണോണ്ട് നീ സേഫാടാ.
ആൻസർ.